ഹായ്, നമുക്കൊന്ന് ഇടുക്കിയിലെ മുന്തിരിത്തോട്ടം കണ്ടിട്ട് വരാം. മുന്തിരിത്തോട്ടം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് idukki ജില്ലയിലെ kambam. Kambam ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മുന്തിരിത്തോട്ടത്തിൻ്റെ പേരിലാണ്. നമുക്കറിയാം, മൂന്നാറിൽ മറയൂരിലൊക്കെ പിന്നെ നമ്മുടെ ചന്ദനമുണ്ട് ഒരുപാട്. അതുപോലെ ആ ഭാഗത്ത് തന്നെ ആപ്പിൾ തോട്ടമുണ്ട്. മുന്തിരിത്തോട്ടം വളരെ റെയറായിട്ട് നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിലും ഇടുക്കിയിലാണ് ഏറ്റവും നന്നായിട്ട് ഒരുപാട് ഏക്കറുകളോളം കൃഷി ചെയ്യുന്ന സ്ഥലമുള്ളത്. അവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ, അതിൻ്റെ വിളവെടുപ്പിന് തൊട്ട് മുന്നേ എല്ലാം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഏക്കർ കണക്കിന് ഇഷ്ടം പോലെ സ്ഥലം നമുക്ക് നടന്നാലും നടന്നാലും തീരാത്തത്ര മുന്തിരി പാടങ്ങൾ കാണാം. അതിന് വേറെ പ്രത്യേകത വെച്ചാൽ നമുക്ക് അവിടുന്ന് ഈ കാണുന്നതാ തൂങ്ങിക്കിടക്കുന്ന മുന്തിരികൾ അവിടുന്ന് പറിച്ച് തിന്നാമെന്ന് വിചാരിക്കേണ്ട. കാരണം നല്ല പെസ്റ്റിസൈഡും കീടനാശിനികളെല്ലാം തളിച്ചിട്ടുള്ളതാണ്. അതൊക്കെ പ്രോസസ്സ് ചെയ്തിട്ട് മാത്രമേ കഴിക്കാവൂ. പിന്നെ അവിടെ നിന്ന് തന്നെ ഫ്രഷായിട്ട് അതിൻ്റെ വൈനും അതുപോലെ അതിൻ്റെ ജ്യൂസൊക്കെ ലൈവായിട്ട് കിട്ടുന്നുണ്ട്. ആൾക്കാർ ശരിക്കും ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ ഉപയോഗിക്കുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം സ്റ്റാറ്റസ് കംപ്ലീറ്റ് തന്നെയായിരിക്കും. പക്ഷെ എന്നാലതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ചേട്ടനിവിടെ വൈനാണ് വിൽക്കുന്നത്, മുന്തിരിയുടെ നല്ല ഫ്രഷ് വൈന് അവരിവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് ജ്യൂസ് കടയുണ്ട്. അവിടെ കുറച്ച് ചേച്ചിമാർ, ലേഡീസ് നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ലൈവായിട്ട്. എല്ലാവരും കുടിക്കുന്നുണ്ട്. നമ്മളെ സഹായൻസ്, തളിപ്പറമ്പിലെ സഹായൻസ് ടീമാണ് ഇപ്രാവശ്യത്തെ ആ ഒരു idukki ജില്ല എക്സ്പ്ലോർ ചെയ്യാൻ പോയത്. എന്തായാലും വണ്ടർഫുൾ എക്സ്പീരിയൻസ്. മുന്തിരിപ്പാടം don't miss. നിങ്ങൾ ഇടുക്കിയിൽ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന കമ്പത്തെ മുന്തിരിപ്പാടം ഒഴിവാക്കരുത്. Okay, see you.